പെടയ്ക്കണ. കിലോയ്ക്ക് 130 വരെ പോകുന്നുണ്ട് കേട്ടോ. ഓടിക്കണ നോക്കി. Good morning. അപ്പോൾ ഞാൻ പറയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൂത്തുക്കുടി ബീച്ചിലാണ് കേട്ടോ. തൂത്തുക്കുടി ഹാർബർ ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലൈറ്റ് കാണുന്നത് തൂത്തുക്കുടി ഫിഷിംഗ് ഹാർബറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൂത്തുക്കുടി മുള്ളുകമ്പി അല്ലെങ്കിൽ തൂത്തുക്കുടി ബീച്ച് എന്നറിയപ്പെടുന്ന ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു പണിക്കാണ് വന്നിരിക്കുന്നത്. ഇതേ കാണുന്ന വള്ളം കണ്ടോ, ആ വള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ ചെയ്യുന്നത് പോലെ ചുരുക്കുവല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പണിക്കാണ്. ചുരുക്കുവല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ റിങ് മടി തന്നെയാണ്. അപ്പോൾ ഈ പണിക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏതായാലും സമയം 5:23 ആയിട്ടുണ്ട്. 4:30-ക്ക് നമ്മളിവിടെ വന്നതാണ്. ഇപ്പോൾ ഇതുവരെ ഇത്രയും നേരം നമ്മളിവിടെ ഇരുന്ന് ആൾക്കാരൊക്കെ വരുന്നത് വരെ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ എടുത്ത് വള്ളത്തിലോട്ട് കയറ്റുവാണ്. നമ്മുടെ നാടുകളിലുള്ളതുപോലെ ഇവിടെ അങ്ങനെ എഞ്ചിനൊക്കെ വച്ചിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സൈഡിൽ നിന്നാണ് അടിച്ചുകൊണ്ട് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എഞ്ചിനൊക്കെ നമ്മൾ പണിക്ക് പോയിട്ട് വരുമ്പോൾ തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ടാണ് തിരിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ സൂര്യൻ ഏകദേശം ഉദിക്കാൻ ടൈമായിട്ടുണ്ട്. ഇത് ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂത്തുക്കുടി ഹാർബറാണ് കേട്ടോ. തൂത്തുക്കുടി ഹാർബറിലെ വെട്ടങ്ങളും കണ്ടെയ്നർ ഷിപ്പുകളുടെ കണ്ടെയ്നറുകളെല്ലാം ഇരിക്കുന്നത് കാണാൻ പറ്റും. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടനവധി ബോട്ടുകൾ, ദൂരത്തിൽ കാണുന്ന വെട്ടങ്ങളെല്ലാം നമ്മുടെ ബോട്ടുകളാണ്. അതായത് ഫിഷിംഗ് ട്രോളിംഗ് ബോട്ടുകൾ. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിഷിംഗ് ഹാർബർ കാണാൻ പറ്റും. ഷിപ്പൊക്കെ ഒരുപാട് വന്നിരിപ്പുണ്ട്. ഇത് ഈ ഒരു ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാമല്ലോ കണ്ടെയ്നറുകൾ അടുപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ. അതേപോലെ തന്നെ കണ്ടെയ്നർ ഷിപ്പുകൾ, കൽക്കരി ഷിപ്പുകൾ, അങ്ങനെ തുടങ്ങി നിരവധി ഷിപ്പുകളുണ്ട്. ഇതിനടുത്ത് തന്നെ ഒരുപാട് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. തമിഴ്നാട്ടിൽ ഇപ്പോൾ നമ്മൾ തൂത്തുക്കുടിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഷിപ്പ് ഹാർബറിൻ്റെ അടുത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഏതായാലും നമ്മുടെ നാടുകളിലേക്ക് ഇങ്ങനെ വരുമോ എന്ന് അറിയാനും വയ്യ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിഴിഞ്ഞ ഹാർബറൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാക്ടറികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഇവർ പവർ പ്ലാന്റ് എന്നാണ് പറയുന്നത്. എന്താണ് സംഭവം എന്ന് എനിക്ക് കൃത്യമായിട്ട് പിടികിട്ടിയിട്ടില്ല. ഏതായാലും നമ്മൾ നേരെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഴക്കടലിലോട്ട് മറ്റു വള്ളങ്ങളെല്ലാം പോയി കഴിഞ്ഞ്, ആഴക്കടലല്ല ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10, 11, 12 മാറ് താഴ്ച, അല്ലെങ്കിൽ കൂടിപ്പോയാൽ 14 മാറ്. അതിൽ കൂടുതൽ വല ഇവർ അടിക്കത്തില്ല. നമ്മുടെ നാടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10, 30, 30, 40 അതുവരെ പോകും. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഏതായാലും നമ്മൾ വള്ളം പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏതായാലും വല അടിക്കുന്ന സമയത്ത് ഇനി കാണാം.
അങ്ങനെ ചെറിയൊരു മീൻ കൂട്ടം കണ്ടേട്ടോ. അങ്ങനെ വല അടിക്കാൻ വേണ്ടിയിട്ട് കൈ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വല അടിക്കാൻ വേണ്ടിയിട്ട് കൈ കാണിച്ച് ഇവിടെ വല ഇളക്കാൻ വേണ്ടിയിട്ട് ആള് റെഡിയായി. ഏയ്. വല ഇളത്ത് കളയുന്നുണ്ട. അങ്ങനെ ഇതാ വലയുടെ അടുത്തെത്തി. അങ്ങനെ വല അടിച്ച് തീർന്നിട്ടുണ്ട്. നമ്മളെ വല തുറന്നിക്കുന്നുണ്ടാ. ഇത് ഈ ഇറക്കം കുറവാണ് കേട്ടോ ഈ വലയ്ക്ക്. 24 മാർ താഴ്ചയേ ഉള്ളൂ ഇറക്കം ഈ വലയ്ക്ക്. അതുപോലെ തന്നെ നീളമാണെന്നുണ്ടെങ്കിൽ 356 മാറ്. അടുത്ത നമ്മുടെ വി ഇഞ്ച് സ്റ്റാർട്ടാക്കിയിട്ടില്ല. വി ഇഞ്ച് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. ഓക്കെ, വി ഇഞ്ച് സ്റ്റാർട്ടാക്കി.
വെയിറ്റും വലയും നമ്മൾ നേരത്തെ തന്നെ വലിച്ചു വയ്ക്കുകയാണ് കേട്ടോ. വെയിറ്റും വലയും വലിച്ചിട്ട് അതിനുശേഷമായിരിക്കും ഈ വലകളെല്ലാം വലിച്ചെടുക്കുന്നത്. കാരണം മീനുകൾ അങ്ങനെയാണ് ഇവർ മുറിച്ച് കയറ്റുന്നത്. നമ്മുടെ നാടുകൾ പോലത്തെ ഒരു പണിയല്ല, എന്നാൽ കുറച്ചധികം ഡിഫറെൻ്റ് ഉള്ള ഒരു പണിയാണ് കേട്ടോ. ഇപ്പോൾ വെയിറ്റും വലയും വലിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അടിച്ച മീന് വലയ്ക്കുള്ളിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ചാളകൾ ഓടുന്നത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഈ സമയത്ത് ഇപ്പോൾ ഒരുപാട് മീനുകളൊക്കെ ദാ അവിടെ പൊങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ നീരോടിയിൽ കണ്ട അതേ പണി. കണ്ട ചാളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഈ മീനിന് വിലയുണ്ടോന്ന് അറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും ഇവിടെയൊക്കെ ഇപ്പോൾ കിലോയ്ക്ക് 130 വരെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാടുകളിൽ പണിക്ക് പോകാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ നല്ല വിലയുണ്ട്. അതാണ് ചാള, നല്ല ചാളയെന്ന് പറയും. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. നമ്മുടെ കൊല്ലത്ത് മത്തിച്ചാള ഇതാണ് കേട്ടോ. കയ്യിലിരുന്ന് പിടച്ചോണ്ടിരുന്നു, വെള്ളത്തിൽ ഇട്ടപ്പോൾ ചത്ത്. ഇതെന്ത് മീൻ? നമ്മളെ വെയിറ്റ് വല കയറിയതിന് ശേഷം ഫുള്ളായിട്ട് ഇരുന്ന കണക്കിന് അങ്ങ് വലിച്ചു വയ്ക്കുകയാണ്. അതായത് റോപ്പ് കമ്പയും വെയിറ്റ് വലയും കൂടെ ചേർത്ത് വളച്ച്, അതേപോലെ തന്നെ ഇവിടെ പച്ച വലകളെല്ലാം വലിച്ച് അടുത്ത പ്രാവശ്യത്തെ അടിക്കാൻ വേണ്ടിയിട്ട് കണക്കിനായിട്ട് വളച്ചു വയ്ക്കും. ജോലി കൈയോടെ തീർത്ത് വയ്ക്കുന്നതാണ് കേട്ടോ. നമ്മുടെ നാടുകളിൽ നിന്ന് ഒരുപാട് ഡിഫറൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ഓരോ നാട്ടിലും ഓരോ പണികളും ഡിഫറെൻ്റ് ആണ്.
மடலை வைக்கோங்க.
അങ്ങനെ നമ്മുടെ വല ഏകദേശം ഫുള്ള് ചുരുങ്ങി വന്നിട്ടുണ്ട്. പകുതി വലയിൽ കൂടുതൽ വലിച്ചു കഴിഞ്ഞ കേട്ടോ. ഇവിടെ ഈ പണിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിന് തീരുന്നു കേട്ടോ. അതായത് വെയിറ്റ് വല കയറിയത് കൊണ്ട് തന്നെ ഈ വല വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. അതായത് പെട്ടെന്ന് തന്നെ അവർ വലിച്ചെടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, പകുതി കൂടുതൽ വല തീർന്നു. ഇത്രയും റോപ്പ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വല പോലും ഇല്ലെന്നാണ് തോന്നുന്നത്. ചാള ഓടുന്നുണ്ടാ, പച്ച കളറിൽ നമ്മളെ ചാളകളെ കുട്ടന്മാരെ ഓടിയിരിക്കുകയാണ്. വലയ്ക്കുള്ളിലാണ് നിൽക്കുന്നത് ഇവന്മാര്. അവറ്റകൾ അതിനകത്തോട്ട് പോയിട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു സൈഡിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. അവിടെ ഫുള്ള് നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക കൂട്ടത്തോടെ. ഇവിടെ വല കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വലകളെല്ലാം കയറി തീരാറായി. ഇത് കണ്ടില്ലേ, കുറച്ച് വല കൂടെ ഉള്ളൂ. അതായത് ഒരു ഇത്രയും റോപ്പ്, ഇത്രയും റോപ്പ് വല മാത്രമേ കയറാനുള്ളൂ. ദാ മീനുകളെല്ലാം വഴിവഴിയായി ഇങ്ങോട്ട് വന്നിട്ട് തല കാണിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഞങ്ങളിവിടെ ഉണ്ടേ, ഞങ്ങളിവിടെ ഉണ്ടേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മീനുകളെല്ലാം കയറ്റുന്നത് ദേ ഈ ഒരു സൈഡിലാണ് കേട്ടോ. ബാക്ക് സൈഡിൽ മീനുകൾ കയറ്റും. മീൻ ഓടിക്കണ നോക്കി, കൂട്ടത്തോടെ ഓടിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. വല ഇടിച്ചോണ്ടങ്ങ് നിൽക്കുക, ഏത് വഴി കൂടെ എസ്കേപ്പ് ആവാം. പക്ഷെ ഈ ചാളകൾ പൊട്ടൻ ചാളയാണ്. മറ്റേത് മത്തിച്ചാള, നമ്മള് നല്ല ചാള എന്നൊക്കെ പറയില്ലേ, ആ ചാളയൊക്കെയാണ്. ഏതെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ ആ ഗ്യാപ്പിൽ കൂടെ എസ്കേപ്പ് ആവും. ഇവറ്റകൾ അങ്ങനെയല്ല കേട്ടോ, ഇവറ്റകൾ പാവങ്ങളാ, ശുദ്ധരാണ്. ഏതെങ്കിലും ഒരു ഒളിഞ്ഞ സ്ഥലത്ത് പോയാലും കിട്ടിയാൽ പോലും രക്ഷപ്പെടൂല. മണ്ടന്മാരെന്ന് പറഞ്ഞാൽ മണ്ടന്മാര്. ഓ വരുന്നു, മീൻ വരുന്നുണ്ടാ, അടിപൊളി, വേറെ ലെവല് സാധനം ആടാ. ഓ മീൻ കയറ്റാം. മീൻ കയറ്റുന്ന എങ്ങനെയാണോ? വങ്കട അടിച്ചത്, വങ്കട. മീനുകളെല്ലാം ഒരു ബോൾ പോലെയാക്കി എടുത്തു. ഈ മടിയോടെ വലിച്ചങ്ങ് ഇടുമെന്നാ തോന്നുന്നു. അതിന്റെ ചെതമ്പല് പോകുന്നുണ്ടാ, തിളങ്ങുന്നേ, കടല് തിളങ്ങുന്നു. പ്ലാസ്റ്റിക് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൂടി മീൻ തട്ടിയിടും. ഓക്കെ, പ്ലാസ്റ്റിക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ.
அங்க கோயில தான் இருக்கு, முசுகையில இருக்கு.
ഓക്കെ, കണ്ടാ, പെടക്കണ. ഓക്കെ, ആദ്യത്തെ ഒരു മുറിപ്പില് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത ഒരു പയ്യെ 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 പയ്യെ. ഓക്കെ, മീനുകളെല്ലാം കയറ്റി തീർന്ന്. അങ്ങനെ ആദ്യത്തെ പണി തീർന്നിട്ടുണ്ട്. അടുത്ത വല അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിച്ച് തിരക്കുവാണ്. കാരണം മീൻ കുറവാണ് കേട്ടോ. മീൻ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത വള്ളക്കാരോട് വിളിച്ച് തിരക്കുവാണ് മീൻ എവിടെയെങ്കിലും കാണാനുണ്ടോ എന്നുള്ളത്. ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചധികം വള്ളങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ സൈഡിൽ എവിടെയെങ്കിലും മീൻ കാണാനുണ്ടെങ്കിൽ നമ്മൾ അതിനും കൂടെ അടിച്ചിട്ട് പോകും. അങ്ങനെ ഒരു 11:20-ഓട് കൂടി നമ്മൾ കരയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ ഹാർബറൊക്കെ കണ്ടില്ലേ? അപ്പോൾ ദാ ഈ സമയത്ത് ഒത്തിരി നന്നായിട്ട് കാണാൻ പറ്റും നമ്മൾ വള്ളം പിടിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ. ആ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ച് പോലെ തന്നെ വണ്ടികളൊക്കെ ഓടാൻ പറ്റുന്ന ഒരു ബീച്ചാണ് ദാ ഈ കാണുന്നത് കേട്ടോ. നമ്മളെ തൂത്തു. അങ്ങനെ നമ്മൾ കരയിലോട്ട് എത്തിക്കഴിഞ്ഞ കേട്ടോ. കരയിലെത്തിക്കഴിഞ്ഞ് ആങ്കർ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആങ്കർ ഇട്ടിട്ട് വള്ളം റോപ്പ് ഇളക്കിയിട്ടാണ് നമ്മൾ റിവേഴ്സിൽ ഇവിടെ പിടിക്കുന്നത്. റിവേഴ്സിൽ പിടിച്ച് മീനൊക്കെ വിറ്റതിന് ശേഷം വീണ്ടും ആങ്കറിൽ തന്നെ വള്ളം കെട്ടി ഇടും, മറ്റു വള്ളങ്ങൾ ഇടുന്നത് പോലെ. ഓക്കേ. അങ്ങനെ കര വന്ന് അമ്മേ മീൻ ലേലം വിളിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. നോക്കാം എന്ത് വിലക്കാ പോകുന്നതെന്നുള്ളത്.
ஆமா. 300 கூட கொண்டா, 300 உள்ளதான் இருக்கு. 40. 40. 40. 40 ரூபா.
കിലോ 40 രൂപയ്ക്ക് അവിടെ മീനുകളെല്ലാം കൊടുക്കുവാണ് കേട്ടോ. കിലോയ്ക്കാണ് കേട്ടോ തൂക്കി കൊടുക്കുന്നത്. എടുത്ത് പിടിക്കാൻ ലൂസാക്കണ എപ്പടി? അവിടെ നിന്ന് വാരി കഴുകിക്കൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് വയ്ക്കുന്നു. അമ്മ ഇപ്പൊ കിട്ടിയനെ പണി. എടുங்க. ഒന്ന്. ആ, ശരി.
അവിടെ കിലോയ്ക്ക് ഇതാ ഇവിടെ ത്രാസ് വെച്ച് തൂക്കിയിട്ട് അവിടെ എടുത്ത് കൊടുക്കും. അങ്ങനെ വന്ന വഴി എല്ലാ എഞ്ചിനും തിരിച്ച് അതേപോലെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. ഏകദേശം 216 കിലോയാണ് നമുക്കുള്ളത്. അതിൽ ഒരു കിലോയ്ക്ക് 50 രൂപയാണ് പറഞ്ഞത്. പക്ഷെ 40 രൂപയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പണി ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിരോധിത പണിയാണ് കേട്ടോ. എന്നിരുന്നാൽ നമ്മൾ കാണിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത് വ്യാപിച്ചു കഴിഞ്ഞു. അത് നിർത്താനും പറ്റൂല. നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മത്സ്യബന്ധന തൊഴിലാളികൾ പട്ടിണിയിലാവും. അതുകൊണ്ട് ഏതായാലും അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പരമാവധി ചുരുക്കി ചില വീഡിയോകളൊക്കെ ഒന്നും കാണിക്കാത്തത്. അത് കാരണം ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുത്തിട്ട് അത് ആ വള്ളക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ കാണിക്കാൻ ഒഴിവാക്കിയിട്ട് വിട്ടത് കേട്ടോ. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ.